സ്വരാജ് സയൺ സ്കൂളിൽ 25-മത് കായികമേള നടന്നു. സയൺ ഒളിമ്പിക്സ് 2025 എന്ന പേരിലാണ് മേള സംഘടിപ്പിച്ചത്. അർജുന അവാർഡ് ജേതാക്കളായ ഷൈനി വിൽസൺ, വിൽസൺ ചെറിയാൻ എന്നിവർ ചേർന്ന് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ചിയാർ സയൺ പബ്ലിക് സ്കൂളിൽ സയൺ ഒളിമ്പിക്സ് 2025 എന്ന പേരിൽ സ്കൂളിന്റെ 25-ാമത് വാർഷിക കായികമേള നടന്നു. സ്കൂളിന്റെ ജൂബിലി വർഷത്തിലെ കായികോത്സവം പത്മശ്രീ പ്രശസ്ത അത്ലറ്റിക് അർജുന അവാർഡ് ജേതാവായ ഷൈനി വിൽസൺ, അർജുന അവാർഡ് ജേതാവായ അന്താരാഷ്ട്ര നീന്തൽ താരം വിൽസൺ ചെറിയാനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മുഖ്യമന്ത്രിയിൽ നിന്നും വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ നേടിയ ശ്രീജിത്ത് വി എം പരിപാടിയിൽ പങ്കെടുത്തു.
Go to sleep at night with a smile on my face. 'Cause I know who I am and I can never be replaced. So go ahead, be proud, be different. Hey, that's what makes you one out of a million. Whoa, mama, she said, yeah. Don't you let 'em get you down.
Idukki ജില്ല കായികക്ഷമതയുടെ ഈറ്റില്ലമാണെന്നും നമുക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും പ്രയോജനപ്പെടുത്തി ഈശ്വര വിശ്വാസത്തോടുകൂടി കഠിനാധ്വാനം ചെയ്താൽ വിജയം സുനിശ്ചിതമാണെന്നുമുള്ള ഷൈനി വിൽസന്റെ വാക്കുകൾ കുട്ടികൾക്ക് പ്രചോദനമായി.
വേറെ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പോകാതെ നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്താൽ, പഠിത്തത്തിലായാലും സ്പോർട്സിലായാലും കൾച്ചറായാലും ഇപ്പം നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഫലം ദൈവം തരും. അപ്പോൾ
idukki ജില്ലയിൽ സിബിഎസ്ഇ സ്കൂളുകളിൽ ആദ്യത്തെ ഇന്ത്യൻ നേവൽ എൻസിസി പരിശീലനം നേടിയ സൈനിലെ കേഡറ്റുകളുടെ പരേഡ് ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് ഫ്ളാഗ് ഓഫ് മാർച്ച്, പതാക ഉയർത്ത്, സ്കൂൾ ഗാനാലാപനം, ഹൗസ് അടിസ്ഥാനത്തിലുള്ള മാർച്ച്, സത്യപ്രതിജ്ഞ, ഒളിമ്പിക്സ് ടോർച്ച് തെളിക്കൽ എന്നിവ നടന്നു. നാഷണൽ സ്കേറ്റിംഗ് ചാമ്പ്യനായ മെൽവിൻ തോമസ്, സഹോദയ ചെസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സിയാൻ ജോൺ മാത്യു എന്നീ സൈനിലെ താരങ്ങളെ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. കായികമേളയ്ക്ക് സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഫാദർ റോണി തോമസ്, അധ്യാപകരായ സജി കെ ജെ, ദീപക് ലെനിൻ, അരുൺ ജിത്ത് എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.